പ്രിയമുള്ളവരെ, നമ്മൾ ഈ കേരള കോൺഗ്രസുകളുടെ കാര്യം പറഞ്ഞാൽ keralacongress ഉണ്ടാകുന്നതിന് കാരണമായ PT ചാക്കോയുടെ പേരിലൊഴിച്ച് ബാക്കി കേരള കോൺഗ്രസിലുണ്ടായിരുന്ന എല്ലാ പ്രമുഖരായ നേതാക്കന്മാരുടെ പേരിലും ഒരു keralacongress ഉണ്ട്. Kerala Congress Mani, Kerala Congress Jacob, Kerala Congress Joseph, Kerala Congress Balakrishnapillai, Kerala Congress PT Thomas, അങ്ങനെ എല്ലാവരുടെ പേരിലും ഒരു keralacongress ഉണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. മാണി പറയുന്നത് പോലെ, മാണി സാറ് പറയുന്നത് പോലെ വളരും തോറും പിളരുകയും പിളരും തോറും വളരുകയും ചെയ്യുന്ന ഒരു പ്രസ്ഥാനമെന്നാണ് അവർ അവകാശപ്പെടുന്നത്. പക്ഷേ ഇപ്പോൾ പഴയതുപോലെയല്ല, രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് വിലപേശാനുള്ള ശക്തി ക്ഷയിച്ചു വരുന്നു എന്നൊക്കെ ഇലക്ഷൻ റിസൾട്ടുകൾ വിശകലനം ചെയ്യുമ്പോൾ നമുക്ക് വ്യക്തമാകും. ഞാൻ പറഞ്ഞു വരുന്നത്, ഇന്ന് UDFിൻ്റെതായ ഒരു തീരുമാനം ഉണ്ടാകുന്നതായി മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുകയാണ്. അതായത് keralacongress Joseph മത്സരിക്കുന്ന ചില സീറ്റുകൾ കോൺഗ്രസ് പിടിച്ചെടുക്കും എന്ന പേരിൽ വാർത്തകൾ വരികയാണ്. കാരണം കഴിഞ്ഞ പ്രാവശ്യം ജോസഫിന് 10 സീറ്റുകൾ UDFിൽ അനുവദിച്ചു കൊടുത്തിരുന്നു. അതിൽ 8 സീറ്റും പരാജയപ്പെടുകയാണ് ഉണ്ടായത്. 2 സീറ്റുകളിൽ മോൻസ് ജോസഫും PJ ജോസഫും മാത്രമാണ് വിജയിച്ചത്. അതുകൊണ്ട് കഴിഞ്ഞ പ്രാവശ്യം keralacongress Joseph മത്സരിച്ചിരുന്ന ഏറ്റുമാനൂർ, തൃക്കരിപ്പൂർ, ചങ്ങനാശ്ശേരി, കുട്ടനാട് 4 സീറ്റുകൾ കോൺഗ്രസ് തിരികെ വാങ്ങിച്ച് മത്സരിക്കും എന്ന ഒരു വാർത്ത മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. അതായത് അത് എത്രത്തോളം പ്രായോഗികമാണ് എന്നറിയില്ല. എന്തായാലും മിനിമം 2 സീറ്റ് ഒരുപക്ഷെ കുട്ടനാട് വിട്ടുകൊടുത്തുകൊണ്ട്, അല്ലെങ്കിൽ തൃക്കരിപ്പൂർ അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥിരമായി മത്സരിച്ച് ജയിക്കുന്ന ഇടതുപക്ഷ മുന്നണിക്ക് വലിയ പ്രാതിനിധ്യമുള്ള ഒരു സ്ഥലമായതുകൊണ്ട് ഒന്നോ രണ്ടോ നിയമസഭാ മണ്ഡലങ്ങൾ വിട്ടുകൊടുത്തുകൊണ്ട് എന്തായാലും 2 നിയമസഭാ മണ്ഡലങ്ങൾ കോൺഗ്രസ് തിരിച്ചു പിടിക്കാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട് എന്നത് ഒരു വസ്തുതയായി തന്നെ വിലയിരുത്തപ്പെടുകയാണ്. മറ്റൊന്ന്, keralacongress Joseph മത്സരിക്കുന്ന സ്ഥലങ്ങളിലെ സ്ഥാനാർത്ഥിയാകുവാൻ ജോസഫ് ഗ്രൂപ്പ് ആഗ്രഹിക്കുന്ന 7 പേരുടെ സ്ഥാനാർത്ഥി ലിസ്റ്റ് കോൺഗ്രസിന് കൈമാറണം എന്ന രീതിയിലും ഇന്ന് റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. അതായത് കോൺഗ്രസിന്റെ ഇലക്ഷൻ സാധ്യതകൾ, വിജയസാധ്യതകൾ പരിഗണിക്കുന്ന, പരിശോധിക്കുന്ന കനകോലുവിന്റെ കമ്മിറ്റി പരിശോധിച്ചതിന് ശേഷമായിരിക്കും ജോസഫ് ഗ്രൂപ്പിന്റെ സ്ഥാനാർത്ഥികളെ കൂടി പ്രഖ്യാപിക്കുക. അതായത് കോൺഗ്രസിന്റെ മേൽനോട്ടം ഉണ്ടാകും എന്ന രീതിയിൽ വാർത്തകൾ പുറത്തു വരികയാണ്. കാരണം കോൺഗ്രസിൽ ഇത് UDFിൽ ഇത് പതിവില്ലാത്തതാണ്. മിക്കപ്പോഴും UDFിനെ സംബന്ധിച്ച് ഘടകകക്ഷികളിലൊക്കെ അവരുടെ പാട്ടിന് വിടുക എന്ന ഒരു സമ്പ്രദായമാണ് കോൺഗ്രസ് പുലർത്തുന്നത്. ഒരിക്കലും അവരുടെ മേൽ നിയന്ത്രണങ്ങളൊന്നും ഉണ്ടാകാറില്ല. പ്രത്യേകിച്ചും LDFിലെ പോലെ LDF മുന്നണി അധികാരത്തിൽ വരുമ്പോൾ LDFിന്റെ മറ്റു ഘടകകക്ഷികൾ ഭരിക്കുന്ന മന്ത്രിമാർ പോലും CPMന് ഒരു നിയന്ത്രണമുണ്ടാകും. പക്ഷെ കോൺഗ്രസിനെ സംബന്ധിച്ച് അതൊന്നുമില്ല. കോൺഗ്രസിന്റെ ഒരു നിയന്ത്രണം ഘടകകക്ഷി മന്ത്രിമാരുടെ പേരിലോ ഘടകകക്ഷികളുടെ പാർട്ടികളുടെ പേരിലോ ഒന്നും ഉണ്ടാകില്ല. പക്ഷേ ഇപ്പോൾ കോൺഗ്രസ് അടുത്ത ഇലക്ഷൻ വലിയ നിർണായകമായതുകൊണ്ട് തന്നെ കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിന്റെ സ്ഥാനാർത്ഥികളുടെ മേലും ഒരു ശ്രദ്ധ പതിക്കുന്നു. അഥവാ ജോസഫ് ഗ്രൂപ്പ് സ്ഥാനാർത്ഥിയാക്കുവാൻ സാധ്യതയുള്ള ഒരു മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയാക്കുവാൻ സാധ്യതയുള്ള 7 പേരുടെ ലിസ്റ്റ് KPCCക്ക് കൈമാറണം എന്ന ഒരു നിർദ്ദേശം ഇന്ന് വരികയാണ്. അത് പഠിച്ചതിന് ശേഷം കോൺഗ്രസ് നിർദ്ദേശിക്കും ഇവിടെ ആരാണ് വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥി എന്ന ഒരു വിശദീകരണം ഇന്ന് മാധ്യമങ്ങൾ കാണുകയാണ്. പ്രത്യേകിച്ചും ജോസഫ് ഗ്രൂപ്പിന്റെ ചില സീറ്റുകളിലൊക്കെ പേയ്മെന്റ് സ്ഥാനാർത്ഥികൾ ഉണ്ടാകും എന്ന വാർത്ത അടുത്ത ദിവസങ്ങളിൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നിർത്തുവാനും കൂടുതൽ വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥികളെ പരിഗണിക്കപ്പെടുന്നതിന് വേണ്ടിയാണ് കോൺഗ്രസ് ഇത്തരമൊരു തീരുമാനം എടുത്തത് എന്ന ഒരു വിശദീകരണമാണ് മാധ്യമങ്ങളിലൂടെ കോൺഗ്രസ് നൽകുന്നത്. ഒരുപക്ഷെ ഇത് കോൺഗ്രസ് കുറച്ചുകൂടി നേരത്തെ ചെയ്യാനുള്ളതായിരുന്നു എന്നതായിരുന്നു വാസ്തവം. കാരണം ഘടകകക്ഷികളെ മിക്കപ്പോഴും അവരുടെ എല്ലാ സ്വാതന്ത്ര്യം പരിഗണിച്ചുകൊണ്ട് തന്നെ കോൺഗ്രസ് അനുവദിക്കുന്നുണ്ട്. അതൊരു പക്ഷേ കേരളത്തിലെ കോൺഗ്രസിന്റെ വളർച്ചയ്ക്ക് തടസ്സമാകുന്നു എന്ന വലിയ കാരണം കൂടിയുണ്ട്. കാരണം ഇന്ന് മുസ്ലിം ലീഗിന്റെ ഒരു നേതാവ് പറഞ്ഞിരിക്കുന്നത് വയനാട്ടിൽ അഭയാർത്ഥി ആയി വന്നു ജയിച്ച രണ്ടുപേരാണ് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും എന്നാണ്. കാരണം കോൺഗ്രസ് ലീഗിന് കൊടുക്കേണ്ട എല്ലാ റെസ്പെക്റ്റും കൊടുക്കുന്നുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ലീഗ് ഒരു വലിയ ശക്തിയാണ് കേരളത്തെ സംബന്ധിച്ച്, അത് തർക്കമില്ലാത്ത കാര്യമാണ്. മലബാറിൽ വലിയ രാഷ്ട്രീയ ശക്തിയാണ്, പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിൽ. പക്ഷേ കോൺഗ്രസിൻ്റെ കൂടെ നിൽക്കുമ്പോഴാണ് ലീഗിന് ശക്തി ഉണ്ടാകുന്നത്. കോൺഗ്രസ് മാത്രമാണ് ലീഗിനെ അത് അർഹിക്കുന്ന പരിഗണനയോടുകൂടി ചേർത്ത് നിൽക്കുന്നത്. മിക്കപ്പോഴും രാഹുൽ ഗാന്ധിയുടെ ഒരു പ്രസ്താവന തന്നെ അമേരിക്കയിലെ ഒരു പത്രപ്രവർത്തകൻ അദ്ദേഹത്തിൻ്റെ ഒരു മീറ്റിങ്ങിൽ ചോദിക്കുകയുണ്ടായി, പത്രസമ്മേളനത്തിൽ ചോദിക്കുകയുണ്ടായി, ലീഗ് വർഗീയ കക്ഷിയല്ലേ എന്ന് രാഹുൽ ഗാന്ധിയോട് ചോദിക്കുമ്പോൾ അദ്ദേഹം വളരെ സ്പഷ്ടമായി തന്നെ പറയുന്നു, ലീഗ് ഒരു മതേതരത്വ പാർട്ടിയാണ്, ലീഗിൻ്റെ ആറ്റിറ്റ്യൂഡ് അങ്ങനെയാണ് എന്ന് അദ്ദേഹം സ്പഷ്ടമായി തന്നെ പറയുന്നു. അപ്പോൾ ലീഗിനെ എപ്പോഴും ചേർത്ത് പിടിച്ചിട്ടുള്ള പ്രസ്ഥാനം എന്ന രീതിയിൽ കോൺഗ്രസിനോടൊപ്പം നിൽക്കുന്നതാണ് ലീഗിനും അഭികാമ്യം. ഒരിക്കലും കോൺഗ്രസ് മലപ്പുറത്തൊന്നും ലീഗിൻ്റെ ശക്തി കേന്ദ്രങ്ങൾ കടന്നു കയറുവാൻ ശ്രമിച്ചിട്ടില്ല എന്നത് യാഥാർത്ഥ്യമാണ്. CPM അങ്ങനെയല്ല. CPM മിക്കപ്പോഴും ഘടകകക്ഷികളുടെ ഒക്കെ ഒരു സ്പേസിലേക്ക് കടന്നു കയറാൻ ശ്രമിക്കുന്നു എന്നൊരു യാഥാർത്ഥ്യമുണ്ട്. എന്തായാലും ഞാൻ എൻ്റെ വാർത്ത എന്ന് പറയുന്നത് ഇന്ന് കോൺഗ്രസിൻ്റെ ഈ സീറ്റുമായി ബന്ധപ്പെട്ടാണ്. keralacongress ജോസഫിൻ്റെ സീറ്റുകൾ കോൺഗ്രസ് കുറച്ച് സീറ്റുകൾ, 2 സീറ്റുകളോളം പിടിച്ചെടുക്കും, അവിടെ കോൺഗ്രസ് മത്സരിക്കും എന്ന ഒരു വാർത്ത മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. നമ്മൾ keralacongress ജോസഫും ഒപ്പം keralacongress മാണിയും ലയിച്ചപ്പോഴുള്ള ആ സീറ്റുകളുടെയൊക്കെ ഒരു അന്തരം എടുത്തു നോക്കിയാൽ രണ്ടുപേരും രണ്ട് ഭാഗത്തായിട്ടും, അതായത് ഈ രണ്ടുപേരും പാർട്ടി സ്പ്ലിറ്റായി പോയിട്ടും കോൺഗ്രസ് ജോസഫിൻ്റെ സീറ്റ് കുറച്ചിട്ടില്ല എന്നാണ് യാഥാർത്ഥ്യം. കാരണം 2016 keralacongress ജോസഫും keralacongress മാണിയും ഒന്നായിരുന്നപ്പോൾ 15 സീറ്റാണ് അവർക്ക് മത്സരിക്കാൻ കൊടുത്തത്. അതിൽ 5 സീറ്റാണ് വിജയിച്ചിട്ടുള്ളത്. keralacongress മാണിയും ജോസഫും ഒന്നായിരുന്നപ്പോൾ അതിൽ നിന്ന് വലിയ സീറ്റൊന്നും കുറച്ചിട്ടില്ല, 10 സീറ്റ് കൊടുത്തിട്ടുണ്ട്. keralacongress മാണി ഈ ജോസഫ് ഗ്രൂപ്പിൻ്റെ കയ്യിൽ നിന്ന് വിട്ട് LDFൽ ചേർന്നപ്പോഴും 10 സീറ്റ് അവർ അനുവദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ LDFൽ ചേർന്ന keralacongress മാണിക്കും LDFും സീറ്റുകളൊന്നും വലുതായിട്ട് കുറച്ചിട്ടില്ല, 12 സീറ്റ് കൊടുത്തിട്ടുണ്ട്. അതായത് കേരള കോൺഗ്രസിന് LDFും മാണി ഗ്രൂപ്പും അർഹിക്കുന്ന പരിഗണന കൊടുത്തിട്ടുണ്ട് എന്നാണ് യാഥാർത്ഥ്യം. പ്രത്യേകിച്ചും RSPയും ജനതാദളും ഒക്കെ പിളരുമ്പോൾ അവരുടെ സീറ്റുകൾ പിടിച്ചെടുക്കുമായിരുന്ന ഒരു സമ്പ്രദായമുള്ള കേരളത്തിലെ രാഷ്ട്രീയ ചരിത്രമുള്ള LDFും keralacongress മാണിക്ക് അർഹിക്കുന്ന പരിഗണന കൊടുത്തിട്ടുണ്ട് എന്ന് തന്നെയാണ് യാഥാർത്ഥ്യം. എന്തായാലും ഇപ്പോൾ കിട്ടുന്ന സൂചനകൾ അനുസരിച്ച് കേരള കോൺഗ്രസിൻ്റെ സീറ്റുകൾ കോൺഗ്രസ് പിടിച്ചെടുക്കും എന്ന ഒരു യാഥാർത്ഥ്യമുണ്ട്. 2011 ഈ കേരള കോൺഗ്രസുകൾ ലയിച്ചതിന് ശേഷം ജോസഫ്, keralacongress Mani, അതുപോലെ പൂഞ്ഞാറിലെ PC George ഒക്കെ ലയിച്ചതിന് ശേഷം 15 സീറ്റുകൾ ആണ് UDFിൽ എല്ലാ കേരള കോൺഗ്രസുകളും ഉള്ളപ്പോൾ UDF അനുവദിച്ചത്. അതിൽ 9 സീറ്റ് വിജയിച്ചിരുന്നു. നമ്മളിപ്പോഴത്തെ കണക്ക് നോക്കിയാലും ഇപ്പോൾ ജോസഫും അതുപോലെ പൂഞ്ഞാറിലെ PC ജോർജുമൊക്കെ വിട്ടുപോയിട്ടും LDFും 12 സീറ്റോളം ഇപ്പോൾ മാണിക്ക് അനുവദിച്ചിട്ടുണ്ട്. അതുപോലെ PJ ജോസഫിനും UDF 10 seat അനുവദിച്ചിട്ടുണ്ട്. പക്ഷേ വിജയ ശതമാനം നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ പഴയതുപോലെ കേരള കോൺഗ്രസുകൾക്ക് ഇല്ല എന്നൊരു യാഥാർത്ഥ്യമുണ്ട്. LDFിനോടൊപ്പം നിൽക്കുന്ന കേരള കോൺഗ്രസിന് 5 സീറ്റുകൾ മാത്രമാണ് വിജയിക്കുവാൻ കഴിഞ്ഞത് 12 സീറ്റിൽ. അതുപോലെ കോൺഗ്രസിനോടൊപ്പം UDFിനോടൊപ്പം നിൽക്കുന്ന കേരള കോൺഗ്രസിന് 10 സീറ്റിൽ 2 സീറ്റുകൾ മാത്രമാണ് വിജയിക്കാൻ കഴിഞ്ഞത്. അതായത് ഒരു വിലപേശൽ ശക്തി കേരള കോൺഗ്രസിന് കുറഞ്ഞു വരുന്നു എന്നൊരു യാഥാർത്ഥ്യമുണ്ട്. ഒരുപക്ഷെ ഇപ്പോൾ ക്രൈസ്തവ സഭയുടെയൊക്കെ ഒരു ആഭിമുഖ്യത്തിൽ ഒരു ലയനം നടക്കുവാനുള്ള സാധ്യതകളുണ്ട്. അങ്ങനെയാണെങ്കിൽ ഒരു പർട്ടിക്കുലർ മുന്നണിയിൽ, പ്രത്യേകിച്ചും UDFിൽ തന്നെ കേരള കോൺഗ്രസ് എല്ലാവരും വരുവാനുള്ള സാധ്യത ഉണ്ട്. അങ്ങനെയാണെങ്കിൽ ഒരു പക്ഷേ കൂടുതൽ വലിയ വിലപേശ ശക്തിയായി മാറും എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ നമ്മൾ ഈ നിയമസഭയ്ക്കപ്പുറം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയൊക്കെ റിസൾട്ട് എടുത്താൽ kottayam ജില്ലയിൽ keralacongress M LDFിലോട്ട് വന്നതിന് ശേഷം LDFിന് വലിയ രീതിയിലുള്ള നേട്ടം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിലുണ്ടായി, ജില്ലാ പഞ്ചായത്തുകളിലൊക്കെ ഉണ്ടായി. ഏകദേശം 70-ൽ പരം 71-ൽ പരം തദ്ദേശ സ്വയംഭരണ പഞ്ചായത്തുകളുള്ള kottayam ജില്ലയിൽ 50-ൽ പരം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും പഞ്ചായത്തുകളും ഭരിക്കുന്നത് കേരള കോൺഗ്രസ് എമ്മും LDFുമാണ്. അതായത് വലിയ ചേഞ്ച് ഉണ്ടായിട്ടുണ്ട് keralacongress M LDFിലോട്ട് വന്നതിന് ശേഷം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ എന്നത് യാഥാർത്ഥ്യമാണ്. പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റുകളുടെ എണ്ണത്തിലൊന്നും വലിയ വ്യത്യാസമില്ലെങ്കിലും മിക്ക സ്ഥലത്തും LDF സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുന്നതിന് കേരള കോൺഗ്രസ് എമ്മിന് കഴിഞ്ഞിട്ടുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. തൽക്കാലം ഈ വീഡിയോ ഇവിടെ വാങ്ങുന്നു. മറ്റു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണുന്നവരെ ജയ് ഹിന്ദ്.